അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു അതിൽ കാണിച്ചിട്ടുള്ള ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കുമെന്ന് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണത്. പുറത്ത് നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണും. ഫസ്റ്റ് തന്നെ ഒരു ലൈക്ക് തന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കിലോ ചിക്കനാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എരിവില്ലാത്ത ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അര ടേബിൾ സ്പൂണോളം നല്ല എരിവുള്ള ചില്ലി പൗഡറും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂണ് ഗരം മസാല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം ഞാൻ എന്താ പറയുക പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് വെളുത്തുള്ളിൻ്റെ പൗഡറാണ്. വെളുത്തുള്ളിൻ്റെ പൗഡർ ഇടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ വെളുത്തുള്ളിൻ്റെ പൗഡർ ഇട്ട് കൊടുത്തതാണ്. നമ്മൾ വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിന് കുറച്ചൊരു മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടില്ല. ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചി ഇടാതെ ഒരു പ്രാവശ്യം ചിക്കൻ ഫ്രൈ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ള സാധനമാണ് നമ്മളെ തൈര് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും വിനാഗിരിയിലും ചെറുനാരങ്ങ നീരിലും വെള്ളത്തിലൊക്കെ നമ്മൾ കുഴച്ചിക്കാണ്ട് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റോടെ കിട്ടും ഒന്ന് തൈര് ചേർത്തിട്ട് നമ്മളിത് കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ഇതിൽ കളറ് ചേർക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തട്ടുകടയിൽ നിന്നോ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടണ ആ ഒരു ചിക്കൻ ഫ്രൈൻ്റെ അതേ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഒരു നുള്ളു കളറ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കളറ് ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഇത് കഴിയുന്നത് നമുക്കിത് തലേ ദിവസം തന്നെ ഇതേമാതിരി പുരട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ലതാട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നിറയെ കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചേർക്കാൻ മറന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് പിന്നീട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് പുരട്ടിയിട്ട് വെക്കുക. ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഇതേപോലെ പുരട്ടി വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. തലേ ദിവസം വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇതിൻ്റെ കൂടെ പൊരിച്ച് കോരിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഞാൻ കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ഒടിച്ച് വെച്ചതൊക്കെ കഴിഞ്ഞിരുന്നു, പിന്നെ എടുത്ത് കൊടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും കരിവേപ്പിൻ്റെ ഇലയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊരിച്ച് കോരിക്കൊണ്ടിട്ടോ. അപ്പോൾ ഇത് നല്ലോണം ചൂടായ എണ്ണയൊക്കെ ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ അത് മറിച്ചിടരുത്. ഒന്നോ രണ്ടോ മിനിറ്റ് നമ്മളിത് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം മറിച്ചിടട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന്മേൽ തേച്ചിട്ടുള്ള കോട്ടിങ്ങൊക്കെ പോവാൻ അതിൻ്റെ എണ്ണയിൽ തന്നെ വീഴാൻ നല്ല ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റ് ഇതേമാതിരി ഒന്ന് വെച്ചതിന് ശേഷം ഒന്ന് മറിച്ചിടുക. എന്നിട്ട് നല്ലോണം ക്രിസ്പി ആക്കി എടുക്കട്ടെ. അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാനിത് ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഫ്ലെയിം കുറച്ചൊന്നും കൊടുത്തിട്ടില്ല. ബ്രോയിലർ ചിക്കൻ അല്ല, അപ്പോൾ നമുക്ക് ഫ്ലെയിം ഫ്ലെയിം കുറച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് ചിക്കൻ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതേ ഒരു കളറിൽ നല്ല പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കൊണ്ടിട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെർവ് ചെയ്യണ നേരമാണെന്നുണ്ടെങ്കിൽ, നമ്മൾ വിരുന്നേരമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങൻ്റെ പീസും കുറച്ച് സവാള വട്ടത്തിലരിഞ്ഞതൊക്കെ വെച്ചിട്ട് സെർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഇൻട്രസ്റ്റ് ആയിക്കാരട്ടെ കാണാനും അതേമാതിരി കഴിക്കാനും ചെറുനാരങ്ങയൊക്കെ കൈ പിഴിഞ്ഞ് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിക്കാരട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്.